നമസ്കാരം, റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ ഇത് പത്ത് മാസം കഴിഞ്ഞ വിജയ് കുരുമുളകാണ്, ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളകാണ്. അപ്പൊ ഇതിന്റെ ആ, വളർച്ച ഇതിപ്പം ഇനി പിടിച്ച് കെട്ടേണ്ട ആവശ്യമില്ല. ഇത് ഇപ്പം തന്നെ ഇത് പിടിച്ച് മുകളിലോട്ട് കയറി തുടങ്ങി. അടുത്ത സീസൺ ആകുമ്പോഴത്തേക്ക് ഇത് കണ്ണി കുത്തി തരും. ഈ സീസണിൽ തന്നെ ഈ മഴ മാറുമ്പോൾ ഇത് കണ്ണി കുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് ഒരു ഗ്രാഫ്റ്റ് ചെയ്യാത്ത ഒരു കുരുമുളക് വിജയ് തന്നെയാണ്. പക്ഷെ ഇതിന്റെ വളർച്ച വ്യത്യാസം കണ്ടോ? ഇതിപ്പോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നടി ആയിട്ടുള്ളൂ, അതൊരു ആറടി ഉയരത്തിലേക്ക് വന്നു കഴിഞ്ഞു. അതാണ് വ്യത്യാസം. ഇനി അത് ഈ ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളക് ഇനിയും വളരെ അധികം ഇതാ കണ്ണിയും കുത്തി കഴിഞ്ഞിരിക്കുന്നു. ഇത് ഇതും ഗ്രാഫ്റ്റ് ചെയ്ത് തന്നെ വേറൊരു കുരു- ഇത് തന്നെ വിജയ് തന്നെയാണ്. ഇത് കണ്ണി കുത്തി കഴിഞ്ഞിരിക്കുന്നു ഇത്. അതുപോലെ ഇതിന്റെ ഇതാണ് ഗ്രാഫ്റ്റ് ചെയ്ത യൂണിയന് ഇവിടെ. ഇത് ഈ പ്ലാസ്റ്റിക് ഇത് ഒരു ആറുമാസം ഉം, ആറുമാസം കഴിയുമ്പം തൊട്ട് ഇത് കട്ട് ചെയ്താൽ പറ്റും. ഇതിപ്പം ഈ സാധനം ഇതുപോലെ ചെറുതായിട്ട് കത്തിക്കിത് മുറിച്ചു വിടുക, അത്രേ ഉള്ളൂ. ഇത് ഇനി ഇത് ഇത് വളർന്നോളൂ.